നമസ്കാരം. ഇന്ന് ഒരു ചലഞ്ചുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ചലഞ്ച്. നിങ്ങൾക്കറിയാം, ജീവിതത്തിൽ റിസ്ക് എടുത്തിട്ടുള്ളവർ മാത്രമാണ് വിജയിച്ചിരിക്കുന്നത്. അതായത് ഒരു വ്യക്തി ജീവിതത്തിൽ വിജയിച്ചിട്ടില്ല എങ്കിൽ, എങ്ങും എത്തിയിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ പലപ്പോഴും അയാളൊരു റിസ്ക് എടുക്കാൻ തയ്യാറായിട്ടുണ്ടാവില്ല. അതായത് ഒരു കംഫർട്ട് സോണിൽ മുന്നോട്ടങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് ഒരു ഭാഗം. ഇനി മറ്റൊന്ന്, ജീവിതത്തിൽ വിജയിക്കാൻ വളരെ വ്യത്യസ്തമായിട്ടുള്ള വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു പരിശീലനമാണ് law of attraction, ആകർഷക നിയമം. law of attraction പരിശീലനത്തിൽ പങ്കെടുത്തിട്ടുള്ളവർക്കറിയാം അത് ജീവിതത്തിലെ എത്രമാത്രം മാറ്റങ്ങളാണ് സംഭവിപ്പിച്ചിരിക്കുന്നത് എന്ന്. പക്ഷേ ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം പല വീഡിയോകളുടെ ചുവട്ടിൽ കമൻ്റ് ഇടുന്നതായാലും അഭിപ്രായം പറയുന്നതായാലും മറ്റു വിധത്തിൽ അഭിപ്രായം പറയുന്നതായാലും ഒക്കെ എടുത്താലും അവർക്ക് ഇതുപോലൊരു പരിശീലനത്തിൽ ചേരാൻ പലപ്പോഴും ഒരു ആശങ്കയാണ്. ഇതിലൊക്കെ ചേർന്നാൽ വല്ല ഗുണവും ഉണ്ടാകുമോ, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഓൺലൈൻ പരിശീലനങ്ങളൊക്കെ ആവുന്ന സമയത്ത് അത് നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ സാധിക്കുമോ, കൃത്യമായിട്ടത് പിന്തുടരാൻ സാധിക്കുമോ തുടങ്ങിയ സംശയങ്ങൾ. അപ്പോൾ ഈ വിധത്തിലുള്ള സംശയങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അവർ ഒരു law of attraction പരിശീലനത്തിൽ ചേർന്ന് ജീവിതം വിജയിപ്പിക്കാൻ പോലും വിമുഖത കാണിക്കുകയാണ്, ആശങ്കകളും ആകുലതകളും കൊണ്ട്. അപ്പം നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു റിസ്ക്കും എടുക്കാതെ തന്നെ ജീവിതത്തിൽ വിജയിക്കാനുള്ള ഒരു മാർഗമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു ചലഞ്ച് ചലഞ്ച് തന്നെയാണ്. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് എന്താണ് ചലഞ്ച് എന്നുള്ളതിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. നിങ്ങൾ ആകെ ചെയ്യേണ്ടത് ഈ ഒരു പ്രോഗ്രാമിൽ, അതായത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഫലപ്രദമായിട്ടുള്ള ഇരുപത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു online law of attraction training പ്രോഗ്രാമിൽ പങ്കെടുക്കാനുള്ള ഒരു തീരുമാനമെടുക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ ഇവിടെ റിസ്ക് എടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം ആ വിധത്തിലുള്ള ഒരു ഓഫറാണ് ഇവിടെ ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അതായത് ഇരുപത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഒരു ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ ഇപ്പോൾ ഇപ്പോൾ വെറും രണ്ടായിരം രൂപ മാത്രമാണ് ഫീ വരുന്നത്. സാധാരണഗതിയിൽ ഇതുപോലൊരു ഇൻട്രോയിൽ ആരും ഫീയുടെ കാര്യങ്ങളൊന്നും പറയാറില്ല. പക്ഷേ ഇവിടെ യാതൊരു വിധത്തിലുള്ള ആശങ്കകളോ ആശയക്കുഴപ്പങ്ങളോ ഒരാൾക്ക് പോലും സംഭവിക്കരുത് എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്, നിർബന്ധമുള്ളത് കൊണ്ടാണ് ഞാൻ അതടക്കം ഇവിടെ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഇനി മറ്റൊന്ന്, ഇതിൽ ഞാൻ നിങ്ങൾക്ക് തരുന്ന ഒരു ഗ്യാരണ്ടി എന്ന് പറയുന്നത്, നിങ്ങൾ വെറും പകുതി മാത്രം അടച്ചിട്ട്, പകുതി തുകയായിട്ടുള്ള ആയിരം രൂപ മാത്രം അടച്ചിട്ട് ഈ കോഴ്സിൽ ജോയിൻ ചെയ്യുക. അതാത് ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾക്ക് അഞ്ച് ദിവസത്തെ ചാപ്റ്ററുകൾ കിട്ടും. ഇത് കൃത്യമായിട്ടുള്ള ഓഡിയോ റെക്കോർഡിങ്ങുകളാണ് ഈ പ്രോഗ്രാമിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സമയത്തിനും നിങ്ങളുടെ സാഹചര്യത്തിനും അനുസരിച്ച് എപ്പോൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കത് കേൾക്കാം, കാര്യങ്ങൾ മനസ്സിലാക്കാം, സംശയങ്ങൾ വാട്സപ്പിലൂടെയോ ഫോണിലൂടെയോ ചോദിക്കുകയും ചെയ്യാം. ഈ അഞ്ച് ദിവസം കൃത്യമായിട്ട് പിന്തുടർന്നിട്ടും നിങ്ങൾക്കത് ഫോളോ ചെയ്യാൻ സാധിക്കുന്നില്ല, കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നില്ല, പിന്തുടരാൻ പറ്റുന്നില്ല എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത് എങ്കിൽ ഒരു ചോദ്യങ്ങളുമില്ലാതെ നിങ്ങളുടെ ഈ ആയിരം രൂപ, നിങ്ങളടച്ച ആയിരം രൂപ നിങ്ങൾക്ക് മടക്കിത്തരും.
ഇനി അതല്ല, നിങ്ങൾക്ക് തുടരണമെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം, പിന്തുടരാൻ സാധിക്കുകയാണ്, അതിൽ നിന്ന് പ്രയോജനമുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ബാക്കി തുക കൂടി അടച്ചിട്ട് അത് കണ്ടിന്യൂ ചെയ്യാം. ഇത്രയും ഉറപ്പോടുകൂടി, ഇത്രയും വിശ്വാസത്തോടുകൂടി ഇങ്ങനെ ഒരു ചലഞ്ച് തരുന്നതിന് പിന്നിൽ പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. അതായത് ഏതൊരു സാധാരണ വ്യക്തിക്കും നിങ്ങളുടെ പ്രായമോ വിദ്യാഭ്യാസമോ ഒന്നും തടസ്സമാകാത്ത വിധത്തിൽ ജീവിതത്തിൻ്റെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഇതുപോലൊരു ചലഞ്ച് ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ വയ്ക്കുന്നത്. ഇത് ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണ് എങ്കിൽ ഇവിടെ ചുവടെ കാണിച്ചിരിക്കുന്ന double seven three six two nine eight six double one എന്നുള്ള നമ്പറിലോ അല്ലെങ്കിൽ seven five one zero one six four double nine എന്നുള്ള നമ്പറിലോ ഒരു വാട്സപ്പ് മെസ്സേജോ ഒരു കോളോ ആയിട്ട് ബന്ധപ്പെടാം. പിന്നെ ചില സാഹചര്യങ്ങളിൽ ഈ ഒരു തുകയ്ക്ക് പുറമെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആകർഷകങ്ങളായിട്ടുള്ള ഓഫറുകളും തരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഓഫറുകൾ എന്താണ് എന്നറിയാൻ വേണ്ടിയിട്ട്, എത്രമാത്രം ഫീ ഇളവ് നിങ്ങൾക്ക് ലഭിക്കും എന്നറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ നമ്പറുകളിൽ ഏതിലെങ്കിലും നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഇതിനോടകം ഒട്ടനവധി പേരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിപ്പിച്ച ഈ ഒരു പരിശീലനത്തിൻ്റെ വിശദാംശങ്ങൾ ഇതിൻ്റെ താഴെ ലിങ്കായിട്ടും അല്ലെങ്കിൽ ഇപ്പോൾ ഐ ബോക്സിൽ ഐക്കണായിട്ടും വന്നിട്ടുണ്ടാകും. അതല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം, നിങ്ങളത് കാണുക. ഇതിൽ പങ്കെടുത്തവരുടെ അനുഭവങ്ങൾ കമൻറ്റ് രൂപത്തിൽ അവിടെ ഉണ്ടാകും. അത് വായിച്ചു നോക്കുക, എന്നിട്ട് ഉറപ്പായും ജോയിൻ ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം, ജീവിതത്തിൽ ഒരു പരിവർത്തനത്തിന് വേണ്ടി ഇതുപോലെ ഒരു അവസരം ഇനി ഉണ്ടാകും എന്ന് തോന്നുന്നില്ല. ഇതുപോലെ അത്ഭുതകരമായിട്ടുള്ള ഒരു ചലഞ്ച് ഇന്നോളം മറ്റാരും തന്നതായിട്ടും എനിക്കറിവില്ല. എന്തു തന്നെയായാലും നിങ്ങളുടെ അവസരം ഇപ്പോൾ തന്നെ പ്രയോജനപ്പെടുത്താം. ഓർക്കൂ, ജീവിതത്തിലെ അവസരങ്ങൾ ഒരുപാട് പ്രാവശ്യമൊന്നും നമ്മളെ തേടി വന്നുകൊള്ളണമെന്നില്ല. ഇത് ഒരവസരം തന്നെയാണ്, ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ളൊരു പരിവർത്തനം സംഭവിപ്പിക്കാനുള്ള നിങ്ങളുടെ അവസരം. അപ്പോൾ ഈ അവസരത്തിൽ നിങ്ങൾക്ക് എത്രമാത്രം ഫീ ആനുകൂല്യങ്ങളും മറ്റ് സാധ്യതകളും കിട്ടും എന്നറിയാൻ ഇപ്പോൾ തന്നെ ഈ നമ്പറുകളിൽ ഏതിലെങ്കിലും നിങ്ങൾക്ക് ബന്ധപ്പെടാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ ഇതിനോടകം നിങ്ങൾ ഈ ഒരു പരിശീലനത്തിൽ പങ്കെടുത്തിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഈ വിധത്തിലുള്ള അവസരങ്ങളും അറിവുകളും തുടർച്ചയായി ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇവിടെ പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം Ashok Narayan. Thank you.